ഇപ്പൊ മരിച്ചിട്ടിപ്പോ പതിനാലാമത്തെ കൊല്ലാണ്. അതന്നെ, ഇനിയൊക്കെ ഞമ്മളെ വീഡിയോയിലുണ്ടാവും. ഈ ഒരു ബേജാറാവണ്ട സുലൈഖ. ആ, വലിയ മരോള് കൊറേ കൊടുന്നു കൂടെ എഴുതിക്കാണ്ട് ഇവരിപ്പോ ഇത് കണ്ടിട്ടൊന്നല്ല വരുന്നേ. ഇവിടുത്തെ അവസ്ഥ കുൽക്ക് നല്ലോണം അറിയാം. ഏ പിന്നെ ഇപ്പൊ ഒരു കുട്ടിനെ ഇറക്കുമ്പോ ഇപ്പൊ കജുമ്മക്കും കാലുമൊക്കെ ഇപ്പൊ മാണല്ലോ. അതിപ്പോ നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ എന്താ നിങ്ങൾ ചെയ്തോളി, അതിനൊരു കുഴപ്പമില്ല. അത് ഓര് ചോദിച്ചാനൊന്നും വരൂല. കാര്യത്തിലൊക്കെ എത്തപ്പോ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പണിക്കോവേ? ഇച്ച് കല്യാണം വേണ്ട, തേങ്ങ വേണ്ട. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊന്ന് പോയാലമ്മ.
അടുക്കളയിൽ കുറച്ച് പാത്രങ്ങൾ മോറാനുണ്ട്, ആ, അതുപോലെ തിരുമ്പാനുണ്ട്. ഒരു തിരുമ്പാനുണ്ട്, വാഷിംഗ് മെഷീനിലല്ല കേട്ടോ, കല്ലുമ്മിട്ട് തിരുമ്പണം. പിന്നെ അടിയും മോളും ഡെയിലി തുടക്കണം. പിന്നെ മേലെ മൂന്ന് ബാത്റൂം ഉണ്ട്, അതുപോലെ അടിയിലുണ്ട് രണ്ട് ബാത്റൂം, അത് ഡെയിലി കഴുകണം കേട്ടോ. ഏ, പിന്നെ മുറ്റത്ത് പുല്ലൊക്കെ വന്നാൽ അപ്പം തന്നെ പറിച്ചിടണം. ഇതൊക്കെ എടുക്കൂലല്ലേ?